പിണറായിയെ തള്ളിപ്പറഞ്ഞ് വി എസ് അച്യുതാനന്ദനെയും എ കെ ആന്റണിയെയും കെ കരുണാകരനെയും കൂട്ടുപിടിക്കുകയാണ് വെള്ളാപ്പള്ളി ഇപ്പോൾ. എസ് എൻ ട്രസ്റ്റിൻ്റെയും എസ് എൻ ഡി പിയുടെയും എന്താണ് നേതൃ നേതൃനിരയിൽ അല്ലെങ്കിൽ നേതൃ നേതൃത്വം നയിക്കുന്ന വെള്ളാപ്പള്ളി മുപ്പത് മൂന്ന് പതിറ്റാണ്ട് തികയ്ക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം mathrubhumi ക്ക് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, എടുത്തെടുത്ത് പറയുന്നുണ്ട്, എന്താണ് ആർ എസ് എസിന് എസ് എൻ ഡി പി യോഗം എസ് എൻ ഡി പിയെ ഹൈജാക്ക് ചെയ്യാനുള്ള യാതൊരു താല്പര്യവും ഉണ്ടായിരുന്നില്ല. ആർ എസ് എസിന് അങ്ങനെ ഒരു താല്പര്യം ഉണ്ടായിരുന്നത് കൊണ്ടല്ല ശാശ്വതികാനന്ദ സ്വാമികൾ തന്നെ ഈ സ്ഥാനത്തേക്ക് ജനറൽ സെക്രട്ടറി പദവിയിലേക്ക് വിളിച്ചുകൊണ്ടിരുത്തിയത് എന്ന് വെള്ളാപ്പള്ളി പറയുന്നുണ്ട്. ഇത് ശരിക്കും ആർ എസ് എസിനെ വെള്ളപൂശുന്നതാണ്. ആർ എസ് എസിനെ വെള്ളപൂശുന്ന വെള്ളാപ്പള്ളി പിന്നീട് ഉള്ള ചോദ്യങ്ങൾക്ക് മറുപടി പറയുമ്പോഴാണ് രസകരം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രാഷ്ട്രീയ നേതാവ് ആരാണ്? ഇത്രയും കാലം പൊതുരംഗത്ത് നിന്ന് ഏകദേശം ആറ് പതിറ്റാണ്ട്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലാണ് ആലപ്പുഴ ഒരു വാർഡിൽ അദ്ദേഹം ഇടതുമുന്നണിയുടെ പിൻബലത്തോടുകൂടി മത്സരിക്കുന്നതും വിജയിക്കുന്നതുമൊക്കെ. അത് വി എസ് അച്യുതാനന്ദന്റെ ഇടപെടൽ കൊണ്ടാണ് മത്സരിച്ചത് എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ, അതായത് ആ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമായി പറയുകയാണ്, അദ്ദേഹത്തിന് ഏറ്റവും പ്രിയങ്കരനായ നേതാവ് വി എസ് അച്യുതാനന്ദൻ തന്നെ തന്നെയാണ്. അദ്ദേഹം അദ്ദേഹത്തു അദ്ദേഹവുമായി നീണ്ട അടുപ്പവും ബന്ധവും ഉണ്ടായിരുന്നു. പിന്നീട് എസ് എൻ കോളേജ് വിഷയം, കൊല്ലത്തെ എസ് എൻ കോളേജ് വിഷയവുമായി ബന്ധപ്പെട്ടാണ് പിണങ്ങിയത്. പിൻ അതുവരെ അദ്ദേഹവുമായി നല്ല ആത്മബന്ധം പുലർത്തിയിരുന്നു എന്ന് വെള്ളാപ്പള്ളി പറ പറയുന്നു. ഇത് ശരിക്കും ഇപ്പോൾ പറയുന്നത്, ഇപ്പോൾ പറയുമ്പോൾ അത് പിണറായി വിജയനോടുള്ള എന്താണ് വൈമുഖ്യം അതിനകത്ത് തെളിഞ്ഞു നിൽക്കുന്നു. ആ അഭിമുഖത്തിൽ ഒരിടത്തും പിണറായി വിജയനെക്കുറിച്ച് യാതൊന്നും പറയുന്നുമില്ല. അല്ലെങ്കിൽ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പിണറായി പിണറായി സ്തുതി പറഞ്ഞിരുന്ന വെള്ളാപ്പള്ളി പിണറായിയെ അകറ്റി നിർത്തുന്നു. പിണറായി ഒരു ഇഷ്ടപ്പെട്ട നേതാവാണെന്ന് കൂടി പറയുന്നില്ല. അതേ അവസരം എ കെ ആന്റണിയെ അങ്ങ് നന്നായി പുകഴ്ത്തുകയും ചെയ്യുന്നുണ്ട്, സോപ്പിടുകയും പതപ്പിച്ചു വിടുകയും ചെയ്യുന്നുണ്ട്. എ കെ ആന്റണി എത്ര വലിയ നേതാവായി ആയിരുന്നപ്പോൾ പോലും, എന്താണ് വലിയ സ്ഥാനങ്ങൾ വഹിച്ചപ്പോൾ പോലും വെള്ളാപ്പള്ളിയെ ഒരു തരത്തിലും വേദനിപ്പിച്ചിട്ടില്ല, നോവിക്കാത്ത നേതാവാണ്, എപ്പോഴും അടുപ്പം പുലർത്തിയിരുന്ന നേതാവാണ് എ കെ ആന്റണി. അതുപോലെ തന്നെ കെ കരുണാകരനും എന്നും വെള്ളാപ്പള്ളി പറയുന്നുണ്ട്. ഇനി മറ്റൊരു എതിർപ്പ് ആ അഭിമുഖത്തിൽ വരുന്നത്, അതായത് വെള്ളാപ്പള്ളി പറയുന്നത് ലീഗിനെ കടന്നാക്രമിക്കുകയാണ്. ആർ എസ് എസിനെ വെള്ളപൂശി, അതുപോലെ എന്താണ് പിണറായിയെ തള്ളിപ്പറഞ്ഞ് വി എസ് പക്ഷമാണ്, വി എസിന് വി എസ് ആണ് തനിക്ക് തൻ്റെ ഇഷ്ടപ്പെട്ട നേതാവെന്ന് വെള്ളാപ്പള്ളി പറയുന്നു. അതുപോലെ തന്നെ അടുത്ത ഘട്ടത്തിൽ എന്താണ് പറയുന്നത്, ലീഗിനെയാണ്. ലീഗിൻ്റെ കടന്നുകയറ്റം ലീഗിൻ്റെ കടന്നുകയറ്റം സംസ്ഥാനത്ത് ബി ജെ പിയുടെ ഭൂരിപക്ഷ വർഗീയതയുടെ വളർച്ചയ്ക്ക് കാരണമായി. ന്യൂനപക്ഷ പ്രീണനം, ന്യൂനപക്ഷ പ്രീണനം എടുത്തെടുത്ത് പറയുന്നത് തന്നെ എന്താണ് പിണറായി സർക്കാരിനെ കുറ്റപ്പെടുത്താനാണ്. പിണറായി സർക്കാരിനെ എല്ലാവരും പറയുന്നത് എന്താണ്, ന്യൂനപക്ഷ പ്രീണനം, സി പി എമ്മിൻ്റെ ന്യൂനപക്ഷ പ്രീണനം എന്ന് എല്ലാ ആളുകളും വിമർശിക്കുന്നുണ്ട്. അത് സർക്കാരിനെയും ബാധിക്കുന്നുണ്ട്. അത് തന്നെ വെള്ളാപ്പള്ളി പറയുന്നു, ന്യൂനപക്ഷ പ്രീണനമാണ്, സർക്കാർ തലത്തിലും രാഷ്ട്രീയ തലത്തിലും നടക്കുന്ന ന്യൂനപക്ഷ പ്രീണനമാണ്, അല്ലെങ്കിൽ ലീഗിൻ്റെ വളർച്ചയാണ് ബി ജെ പിയുടെയും ആർ എസ് എസിൻ്റെയും വളർച്ചയ്ക്ക് കാരണമാകുന്നത്. അല്ലാതെ ബി ജെ പിക്ക് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. ന്യൂനപക്ഷ വർഗീയത വളരുമ്പോൾ ഭൂരിപക്ഷ വർഗീയതയും വളരുന്നു എന്ന തരത്തിൽ വെള്ളാപ്പള്ളി അവിടെയും ബി ജെ പിയെ ന്യായീകരിക്കാൻ, അതായത് ന്യൂനപക്ഷ വർഗീയത വളരുന്നത് കൊണ്ടാണ് ഭൂരിപക്ഷ വർഗീയതയും വളരുന്നത് എന്ന് ബി ജെ പിയെ ന്യായീകരിച്ച് മുസ്ലിം ലീഗിനെ തള്ളിപ്പറയുകയും ചെയ്യുന്നുണ്ട്. മുസ്ലിം ലീഗിനെ മലപ്പുറം പ്രസംഗത്തിൽ വെള്ളാപ്പള്ളി തള്ളിപ്പറഞ്ഞത് അറിയാം. വെള്ളാപ്പള്ളിക്ക് അവിടെ എന്താണ്, വെള്ളാപ്പള്ളി ലീഗിനൊപ്പമായിരുന്നു, ലീഗിനോടൊപ്പം നിന്ന് പല സമരങ്ങളിലും പങ്കെടുത്തു, പല പോരാട്ടങ്ങളിലും പങ്കെടുത്തു. ഏറ്റവും ഒടുവിൽ അധികാരം കിട്ടുമ്പോൾ ഇവർക്ക് എന്താണ് മലപ്പുറത്ത് പാ സ്കൂളുകളോ കോളേജുകളോ ഇല്ലാത്ത അവസ്ഥ വന്നു എന്ന് കുറ്റപ്പെടുത്തുന്നുണ്ട്. അത് ഈ അഭിമുഖത്തിലും അദ്ദേഹം തുടരുന്നുണ്ട്. ലീഗിനെതിരെ കടുത്ത വിമർശനങ്ങളാണ് വെള്ളാപ്പള്ളി ഉന്നയിക്കുന്നത്. ലീഗ് കൂടെ നിന്ന് ചതിച്ചു, ഒറ്റുകൊടുത്തു എന്ന തരത്തിലൊക്കെയാണ് അദ്ദേഹം പറഞ്ഞു പോകുന്നത്. അതുപോലെ തന്നെ ബി ഡി സ്വന്തം പാർട്ടി സ്ഥാൻ ശംഖുമുഖം കടപ്പുറത്ത് എന്താണ് ഉദ്ഘാടനം ചെയ്ത ബി ഡി ജെ എസ് പത്ത് കൊല്ലം പിന്നിടുന്നു. അതിൻ്റെ വളർച്ചയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്കും വെള്ളാപ്പള്ളി കൊടുക്കുന്ന മറുപടി രസകരങ്ങളാണ്. വെള്ളാപ്പള്ളി പറയുന്നത് ബി ജെ പിയെ കൊണ്ട് ബി ഡി ജെ എസിന് യാതൊരു ഗുണവുമില്ല, ബി ഡി ജെ എസിനെ ബി ജെ പി സഹായിച്ചിട്ടില്ല, ഈ അപ്പോൾ ഇടതുമുന്നണിയെ അദ്ദേഹം പിന്തുണയ്ക്കുകയും ചെയ്യുന്നുണ്ട്. അതായത് ഈ അഭിമുഖത്തിൽ അങ്ങിങ്ങ് അദ്ദേഹം എന്താണ് പല തട്ടിൽ നിന്നുകൊണ്ട്, അതായത് ഒരു നിഷ്പക്ഷ നിലപാട് അവതരിപ്പിക്കാതെ പല തര ടൈപ്പ് ഉത്തരങ്ങളാണ് അദ്ദേഹം കൊടുക്കുന്നത്. അല്ലെങ്കിൽ ഒരേ നിലപാടിൽ നിന്ന് സംസാരിക്കണം. ഇതങ്ങനെയല്ല. ലീഗിനെ കടന്നാക്രമിക്കുന്നു ഒരു ഘട്ടത്തിൽ, അത് ആർ എസ് എസിനെ വെള്ളപൂശുന്നു, ബി ജെ പിയെ വെള്ളപൂശുന്നു, ലീഗിൻ്റെ വളർച്ചയാണ് ഭൂരിപക്ഷ വർഗീയതയ്ക്ക് കാരണമാകുന്നത് എന്ന് അദ്ദേഹം സമർത്ഥിച്ചു പറയുന്നു. പിന്നീട് പറയുന്നു B J P B D J എസിനെ സഹായിച്ചിട്ടില്ല. അത് സ്വാർത്ഥതയാണ്. കാരണം ബി ഡി ജെ എസിന് പല സ്ഥ പല സ്ഥലങ്ങളിലെയും ചെയർമാൻഷിപ്പും അങ്ങനെ അങ്ങനെയൊക്കെയുള്ള സംഭവം മാത്രമാണ് കൊടുത്തിട്ടുള്ളത്. എന്താണ് ഒരിക്കലും ബി ഡി ജെ എസിന് വലിയ പ്രാധാന്യം ബി ജെ പി നൽകിയിട്ടില്ല എന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. ഇവിടെ ബി ജെ പിയെ കുത്തുന്നത് എൽ ഡി എഫിനെ മറയാക്കിയാണ്. ബി ജെ പിയെ സഹായിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം എന്താണ് ആർ ആർ എസ് എസിനെയൊക്കെ വെള്ളപൂശും നമ്മൾ കണ്ടു. B J P L D F ആണെങ്കിൽ എൽ ഡി എഫ് ആണെങ്കിൽ ആളില്ലാത്ത പാർട്ടികളെ ഇപ്പോൾ പാർട്ടിയിൽപ്പെട്ട ആളുകളെ പോലും മത്സരിപ്പിച്ച് മന്ത്രിയാക്കുന്ന മന്ത്രിയാക്കുന്നുണ്ട്. പക്ഷേ ബി ജെ പി അങ്ങനെ ചെയ്യുന്നില്ല. ബി ജെ പി എന്താണ് ഈ രാജ്യസഭയിലേക്ക് ബി ഡി ജെ എസിൽ നിന്ന് ആരെയും പരിഗണിക്കുന്നില്ല, അല്ലെങ്കിൽ ജഡ്ജിയായിട്ട് ആരെയും പരിഗണിക്കുന്നില്ല. അങ്ങനെയൊക്കെയുള്ള വിമർശനമാണ് വെള്ളാപ്പള്ളി ഉന്നയിക്കുന്നത്. ശരിക്കു പറഞ്ഞാൽ മുപ്പത് വർഷത്തെ അദ്ദേഹത്തിൻ്റെ മുപ്പത് വർഷത്തെ എസ് എൻ ഡി പി യോഗത്തിന്റെ ജനറൽ സെക്രട്ടറി എന്ന പദവിയും അറുപത് വർഷത്തെ പൊതുജീവിത പൊതുജീവിതവും വെളിപ്പെടുത്തുന്ന ഒരു കുഞ്ഞഭിമുഖത്തിൽ അദ്ദേഹം എടുത്തെടുത്ത് പറയുന്നുണ്ട് എന്താണ് ഈ മുസ്ലിം ലീഗ് വിരോധം, അതുപോലെ തന്നെ ആർ എസ് എസും ബി ജെ പിയും അവരെ വെള്ള പൂശിക്കൊണ്ടുള്ള സംഭാഷണം, പിന്നീട് ഇഷ്ട നേതാക്കളുടെ പട്ടികയിൽ നിന്ന് പിണറായി വിജയനെ അവോയ്ഡ് ചെയ് അവോ എന്താ ഒഴിവാക്കുന്നത്, ഇതൊക്കെ ചൂണ്ടിക്കാണിക്കുന്നത് വെള്ളാപ്പള്ളിയുടെ ബി ജെ കറകളഞ്ഞ എന്താണ് ബി ജെ പി മനസ്സ് തന്നെയാണ്. ബി ജെ പി മനസ്സ് തന്നെയാണ് വെള്ളാപ്പള്ളി തുറന്നു കാണിക്കുന്നത്. ബി ജെ പിയുടെ ഭൂരിപക്ഷ വർഗീയതയെ അദ്ദേഹം എല്ലാ തരത്തിലും എന്താണ് പിന്തുണയ്ക്കുന്ന തരത്തിലുള്ള മറുപടികൾ. പിന്നെ അത് വളരാൻ കാരണം ന്യൂനപക്ഷ പ്രീണനമാണ്. ഈ സർക്കാരിൻ്റെയും അതുപോലെ തന്നെ പാർട്ടികളുടെയും ഇടത് വലത് മുന്നണികളുടെയും ഒക്കെ ന്യൂനപക്ഷ പ്രീണനം കൊണ്ടാണ് അവർ ഭൂരിപക്ഷ വർഗീയത വളർന്നു വരുന്നത്. ആകെ പറയുന്നത് ബി ഡി ജെ എസിന് വേണ്ട പ്രാധാന്യം ബി ജെ പിയിൽ ലഭിക്കുന്നില്ല എന്നത് എന്നിടത്ത് മാത്രമാണ് ബി ജെ പിയെ വിമർശിക്കുന്നത്. ബാക്കി എല്ലായിടങ്ങളിലും പറയുന്നത് ബി ജെ പി അനുകൂല പരാമർശങ്ങളാണ്. ഇത് സമുദായത്തെ ബി ജെ പി പാളയത്തിലേക്ക് കൊണ്ടുപോകുന്നതിൻ്റെ ഒരു സൂചന തന്നെയാണ്. വരികൾക്കിടയിൽ വായിക്കുമ്പോഴും അദ്ദേഹം പറഞ്ഞതിൻ്റെ ലക്ഷ്യവും അത് തന്നെയാണ്. ബി ഡി ജെ എസിന് കുറെ കൂടി സ്ഥാനമാനങ്ങൾ ബി ജെ പി നൽകുകയാണെങ്കിൽ ഇനിയും ആളുകൾ എന്താണ് ബി ജെ പിയിലേക്ക് വരും എന്ന തരത്തിലുള്ള എന്താണ് ഒരു സൂചനയും വെള്ളാപ്പള്ളിയുടെ ഈ അഭിമുഖത്തിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. എന്നിട്ട് പറയുന്നുണ്ട്, ക്രിസ്ത്യൻ നേതാക്കളെയൊക്കെ എടുത്തു വെച്ചല്ലോ, പി സി ജോർജിനെയും പി സി തോമസിനെയും കണ്ണൻ അൽഫോൺസ് കണ്ണന്താനത്തെയും ഒക്കെ ബി ജെ പി വാനോളം പുകഴ്ത്തിക്കൊണ്ട് നടന്നല്ലോ, അവർ എന്താണ് പാർട്ടിക്ക് വേണ്ടി ചെയ്യുന്നത്? പക്ഷേ തുഷാർ വെള്ളാപ്പള്ളി അങ്ങനെയല്ല, ബി ഡി ജെ എസ് അങ്ങനെയല്ല, ബി ഡി ജെ എസിൻ്റെ വോട്ട് ബി ജെ പിക്ക് തന്നെ ലഭിക്കുന്നു എന്ന തരത്തിൽ പറഞ്ഞ് നിർത്തുമ്പോൾ മറ്റൊരു സമുദായ വിദ്വേഷവും ക്രിസ്ത്യൻ സമുദായത്തോട് സമുദായ നേതാ അല്ലെങ്കിൽ ക്രിസ്ത്യൻ സമുദായത്തിൽ നിന്ന് ബി ജെ പിയിലേക്ക് വന്ന നേതാക്കളെക്കുറിച്ചുള്ള ഒരു വിമർശനവും വെള്ളാപ്പള്ളി ഉന്നയിക്കുന്നുണ്ട്. ഈ അഭിമുഖം വായിക്കുമ്പോൾ കൃത്യമാണ് അദ്ദേഹത്തിൻ്റെ ടാർഗറ്റ് ഈഴവ സമുദായ അംഗങ്ങളെ ബി ജെ പിയിലേക്ക് എങ്ങനെ ആകർഷിക്കാം, ബി ജെ പിയിലേക്കും ആർ എസ് എസ് പാളയത്തിലേക്കും എങ്ങനെ കൊണ്ടുപോകാം, അതിനുള്ള തുറുപ്പ് ചീട്ടായിട്ടാണ് അദ്ദേഹത്തിൻ്റെ മറുപടികൾ വരുന്നത്. അതിന് അദ്ദേഹം ലീഗിനെ കടന്ന് ആക്രമിക്കുന്നു, ന്യൂനപക്ഷങ്ങളെ കടന്ന് ആക്രമിക്കുന്നു, ഭൂരിപക്ഷ വർഗീയതയെ പിന്തുണയ്ക്കുകയും ചെയ്യുന്നുണ്ട്. ഒപ്പം പിണറായി വിജയനല്ല ഇഷ്ട നേതാവ് വി എസ് ആണെന്നും താനൊരു കോൺഗ്രസ്സുകാരനായിരുന്നുവെന്നും കെ എസ് യു കെട്ടിപ്പടുക്കാൻ വയലാർ രവിക്കും ആന്റണിക്കുമൊപ്പം ഓടി നടന്ന വ്യക്തിയാണെന്നും ഒക്കെ തള്ളുന്ന വെള്ളാപ്പള്ളി ഇപ്പോൾ എന്താണ് ഇടതുപക്ഷമാണെന്ന് പറയുമ്പോഴും സി പി എം അല്ല, ഇടതുപക്ഷം എന്ന് പറഞ്ഞാൽ സാധാരണക്കാരുടെ പക്ഷം എന്ന് പറഞ്ഞ് ആ ചോദ്യത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നതും നമുക്ക് കാണാൻ കഴിയും.